ഞാൻ ഇതിനു മുമ്പ് നേരത്തെ ഒരു വീഡിയോ ഇതുപോലെ ചുമയ്ക്കും കഫക്കെട്ടും പോകാൻ വേണ്ടിയിട്ട് നല്ലൊരു ടിപ്പ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വെറും മഞ്ഞൾപ്പൊടിയും തേനും മാത്രം മിക്സ് ചെയ്ത് കുടിച്ചാൽ മതി രാവിലെയും രാത്രി. ഇത് ആവിയിൽ നമ്മുടെ പനിക്കൂർക്കലയും തുളസി ഇലയും നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആകുന്നവരൊന്ന് ആവിയിൽ വെച്ച് അതിന് ഒന്ന് എടുത്തതിന് ശേഷം സോഫ്റ്റ് ആയതിനു ശേഷം എടുത്ത് ഇടികല്ലിൽ വെച്ച് ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇടിച്ച് ഇടിച്ച് പിഴിഞ്ഞെടുത്ത് അതിൽ അല്പം മഞ്ഞൾപ്പൊടിയും തേനും ചേർത്ത് കുടിച്ചാൽ നല്ല കഫക്കെട്ട് പൂർണ്ണമായും ഭേദമാകും. ഇത് ഒരു ദിവസം ഒരു നേരം കുടിച്ചാൽ പോരാ, ഒരു ദിവസം രാവിലെയും രാത്രിയും കുടിക്കണം. അങ്ങനെ ഒരു 3-5 ദിവസം കണ്ടിന്യൂ കുടിച്ചാൽ നമുക്ക് കഫ് സിറപ്പിൽ നിന്നും ഒഴിവാകാൻ പറ്റും. കഫ് സിറപ്പ് നമുക്ക് ഒരുപാട് എല്ലാം ഇതുപോലെ നമുക്ക് വിശ്വസിച്ച് കുടിക്കാൻ പറ്റുന്നല്ലോ, കെമിക്കൽ മറ്റ് പല മരുന്നുകളും ചേർന്നിട്ടുള്ളതല്ലേ. ഇത് നമുക്ക് വീട്ടിലുണ്ടാക്കുന്ന നമ്മുടെ ഒരു നല്ലൊരു ടിപ്പാണ്. നല്ലൊരു ഇതുപോലൊരു മരുന്നൊക്കെ നമുക്ക് വീട്ടിലുണ്ടാക്കി കുടിക്കാൻ പറ്റുമെങ്കിൽ കഫ് സിറപ്പിൽ നിന്നൊക്കെ നമുക്ക് ഒഴിവാൻ പറ്റും. നല്ലൊരു ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. രാവിലെയും രാത്രിയും കുടിക്കണം. രാവിലെ വെറും വയറ്റിലും രാത്രി കിടക്കാൻ നേരത്തും ഫുഡൊക്കെ കഴിച്ച് കിടക്കാൻ നേരത്തും മാത്രം കുടിച്ചാൽ മതി. നല്ല ഒരു ടിപ്പാണ് ഇത്. കണ്ടിന്യൂ ഇതുപോലെ ചെറുതേനുണ്ടെങ്കിൽ ചെറുതേൻ ചേർക്കണം. അല്പം ഞാൻ കുരുമുളക് പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. ജസ്റ്റ് എല്ലാം കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണേ കുരുമുളക് പൊടി കൊടുക്കണ്ട, മുതിർന്നവർക്ക് കുടിക്കാം ഇൻഷാ അല്ലാ. Okay, thank you.